Hi friends, ഏവർക്കും കിങ്സ് പ്രോപ്പർട്ടീസിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ള പ്രോപ്പർട്ടി തൃശ്ശൂർ ടൗണിലാണ് കേട്ടോ. റൗണ്ടിൽ നിന്ന് നാല് കിലോമീറ്റർ ചുറ്റളവിൽ കുറുക്കഞ്ചേരി എലൈറ്റ് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്നും ഒന്നര കിലോമീറ്റർ, ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ദൂരത്തിലായിട്ടാണ് കേട്ടോ. ചിയ്യാരം പഴയ പോസ്റ്റ് ഓഫീസ് പരിസരത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇത് എട്ട് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റിനടുത്ത് അഞ്ച് ബെഡ്റൂം ഉൾപ്പെടെയുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, വന്ന് കാണുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഡയറക്റ്റ് അതിൻ്റെ ഓണറുമായിട്ട് ഡീലിംഗ് നടത്താം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അഞ്ച് ബെഡ്റൂം, നാല് ബാത്ത് അറ്റാച്ച്ഡ്, ഒരു common bathroom, hall, work area, open കിണർ, രണ്ട് മൂന്ന് തെങ്ങ്, മാവ്, അങ്ങനെയുള്ള കുറച്ച് ഫലവൃക്ഷങ്ങളും നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാണ്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയാണ് പറഞ്ഞത് അറുപത്തഞ്ച് ലക്ഷം രൂപ. അത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാക്കി നമ്മൾ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. വാടകയ്ക്ക് കൊടുത്താലും ഒരു പത്ത് നാൽപ്പതിനായിരം രൂപ വാടക കിട്ടാവുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. സ്ഥലത്തിൻ്റെ വിലയ്ക്കാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. തൃശ്ശൂർ റൗണ്ടിലാണ്. റൗണ്ടിൽ നിന്ന് നാല് കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. അടിപൊളിയായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. വീടിനൊരു പത്ത് വർഷത്തോളം പഴക്കമുണ്ട്. നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യണമെങ്കിലും ഇതിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. എലൈറ്റ് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ, ചിയ്യാരം പഴയ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ നിന്ന് നൂറ് മീറ്ററുമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ഇതൊരു അർജൻറ്റ് സെയിലാണ്. കമ്പനി സ്റ്റാഫുകൾക്ക് വാടകയ്ക്ക് കൊടുത്താലും നമുക്കൊരു പത്ത് നാൽപ്പതിനായിരം രൂപയോളം വാടക കിട്ടാവുന്നൊരു പ്രോപ്പർട്ടി കൂടിയാണ്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.